വിശുദ്ധ മത്തിയാസ് ശ്ലീഹ. മറ്റാത്തിയാസ് എന്ന പേരിന്റെ സംക്ഷിപ്ത രൂപമാണ് മത്തിയാസ്. യഹോവയുടെ ദാനം എന്നാണ് ഈ പേരിന്റെ അർത്ഥം. യൂദാ ഇസ്കരിയോത്തയ്ക്ക് പകരം സ്ലീഹാ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് വിശുദ്ധ മത്തിയാസ് ശ്ലീഹ. രണ്ട് നിബന്ധനകളാണ് ഈ തിരഞ്ഞെടുപ്പിന് അപ്പോസ്തലന്മാർ വെച്ചത്. ഒന്ന്, യോഹന്നാൻ സ്നാപകന്റെ ശുശ്രൂഷാകാലം മുതൽ യേശുവിനൊപ്പം ഉണ്ടായിരുന്ന വ്യക്തിയായിരിക്കണം. രണ്ട്, പുനരുത്ഥാനം ചെയ്യപ്പെട്ട ക്രിസ്തുവിനെ കണ്ട വ്യക്തിയായിരിക്കണം. അപ്രകാരമുള്ള രണ്ട് വ്യക്തികളെ അവർ കണ്ടെത്തി, യോസഫും മത്തിയാസും. ഇരുവരുടെയും പേരുകൾ നറുക്കിട്ടാണ് മത്തിയാസിനെ തിരഞ്ഞെടുത്തത്. 72 അറിയിപ്പുകാരിൽ ഒരുവനായിരുന്നു മത്തിയാസ് ശ്ലീഹ. മത്തിയാസ് യഹൂദ്യയിലും കപ്പദോക്യയിലും എത്യോപ്യയിലും സുവിശേഷം പ്രസംഗിച്ചു എന്നും യഹൂദന്മാർ കല്ലെറിഞ്ഞു കൊന്നു എന്നുമാണ് പാരമ്പര്യം. ഓഗസ്റ്റ് 24-ന് ഓർമ്മ കൊണ്ടാടുന്നു.